ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും.
മലയാള സിനിമാ ലോകവും കേരളക്കരയും ഏറെ ഞെട്ടലോടെ ഇന്ന് വൈകുന്നേരത്തോടെ കേട്ട വാർത്തയായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജയസൂര്യക്കെതിരെയുള്ള യുവതിയുടെ പീഡനാരോപണം പുറത്തു വന്നിട്ടുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ ഒരു യുവതിയുടെ പീഡനാരോപണം പുറത്തു വന്നത്. വലിയ രീതിയിൽ മാധ്യമങ്ങൾ വാർത്തയാകുന്ന കാഴ്ച കണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തോട് നടൻ നിവിൻ പോളി പ്രതികരിച്ചിരിക്കുകയാണ്. നിവിൻ പോളി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തനിക്കെതിരായി പീഡന പരാതി നൽകിയ യുവതിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് നടൻ നിവിൻ പോളി പറഞ്ഞു. ആദ്യമായാണ് തനിക്കെതിരെ ഇത്തരം ആരോപണമെന്നും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഉന്നയിക്കുന്നത് നിവിൻ പോളി പറഞ്ഞു. നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമുള്ള പ്രതികരണം ഇങ്ങനെയായിരുന്നു: ആരോപണം പല രീതിയിൽ ബാധിക്കുന്നു, കുടുംബമുള്ളതാണ്, അതിനാൽ വസ്തുതകൾ മാധ്യമങ്ങൾ പരിശോധിക്കണം. പരാതിയിൽ പറയുന്ന കാര്യം ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പുള്ളതിനാലാണ് ഞാൻ മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുന്നത്. FIR register ചെയ്തതിനാൽ നിയമ പോരാട്ടം നടത്തും, അതിനാൽ ഏതറ്റം വരെയും പോകും. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പരമാവധി ശ്രമിക്കും. നാളെ മറ്റുള്ളവർക്ക് എതിരെയും ആരോപണം വരും, അവർക്കും കൂടി വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സത്യാവസ്ഥ തെളിയിക്കാൻ ശാസ്ത്രീയ അന്വേഷണത്തിന് സഹകരിക്കാൻ തയ്യാറാണ് നിവിൻ പോളി പറഞ്ഞു. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. സത്യം തെളിയുമ്പോൾ മാധ്യമങ്ങൾ കൂടെ നിൽക്കണം. 1.5 മാസം മുൻപാണ് ഊന്നുകര സ്റ്റേഷനിൽ നിന്ന് SI വിളിച്ച് പരാതിയെക്കുറിച്ച് പറയുന്നത്. പെൺകുട്ടിയെ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. കള്ളക്കേസാണെന്ന് വ്യക്തമായി പറഞ്ഞ് പോലീസ് കേസ് ക്ലോസ് ചെയ്തു. പരാതി കൊടുക്കട്ടെ എന്ന് ഞാൻ പോലീസിനോട് ചോദിച്ചു. യുവതിക്കെതിരെ ഇത്തരം കേസുകൾ വരാറുണ്ടെന്നും അതിനെ ആ വഴിക്ക് വിടാനും പോലീസ് പറഞ്ഞു. വക്കീലിന് സമാനമായിട്ടുള്ള ഉപദേശമാണ് നൽകിയത്. നിയമപരമായി എല്ലാ കാര്യങ്ങളും സഹകരിക്കും. ഇത് മനഃപൂർവ്വമായിട്ടുള്ള ആരോപണമാണ്. ഇതിനെല്ലാം പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുടുംബത്തെയാണ് ഇത്തരം ആരോപണങ്ങൾ കൂടുതൽ ബാധിക്കുക. കുടുംബം എന്നോടൊപ്പമാണ്. എൻ്റെ കുടുംബത്തിന് എന്നെ അറിയാം. വാർത്ത വന്നപ്പോൾ അമ്മയാണ് വിളിച്ചത്. നീ ധൈര്യമായിരിക്കാനാണ് അമ്മ പറഞ്ഞത് എന്ന് നിവിൻ പോളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് നിമിഷ നേരം കൊണ്ട് തന്നെയാണ് വൈറലായിട്ട് മാറുന്ന കണ്ടതാണ്. എന്തൊക്കെയാണ് നടനെ അനുകൂലിച്ച് നിരവധി താരങ്ങളാണ് അതോടൊപ്പം തന്നെ ആരാധകരുമാണ് ഇപ്പോൾ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം എന്ത് നോക്കുകയാണെങ്കിൽ, എൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾ മെസ്സേജുകൾക്ക് നന്ദി. സത്യം ജയിക്കട്ടെ നിവിൻ പോളി എന്നാണ് ഫേസ്ബുക്കിൽ നിവിൻ കുറിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നിവിൻ്റെ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളെല്ലാത്തിലും വലിയ രീതിയിലുള്ള വാർത്തകളാണ് പുറത്ത് ചർച്ചയാണ് ചുവടുപിടിപ്പിക്കുന്നത്. കാരണം ഈ ആരോപിക്കുന്ന കേസുകളെല്ലാം തന്നെ നടന്മാർക്കെതിരെ നിരവധി യുവതികളും താരങ്ങളുമാണ് നടിമാരുമാണ് ആരോപണങ്ങളും പരാതികളും എത്തുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ, അതേ വെറും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ആരംഭിച്ച് കുടുംബത്തെയും താരങ്ങളെയും തകർക്കാനാണോ ഇവർ ശ്രമിക്കുന്നതെന്നും വാദങ്ങളും ചർച്ചകളും ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക. നിയമ പോരാട്ടം നടത്താൻ പോകുന്ന നിവിൻ പോളിയുടെ ഭാഗം സത്യമാണെങ്കിൽ ജയിക്കുന്നതിനായിട്ട്. അപ്പം നിവിൻ പോളി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.